ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ഇപ്പം തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയി കാണും ഗൈസ്. എന്നിരുന്നാലും ഞാൻ പറയാം ഗൈസ്, ഇപ്പോൾ നിങ്ങളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനാണ് ഗൈസ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എന്തെന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും ഗൈസ്. ഇതുപോലൊരു കുഴി നിങ്ങളെ എല്ലാവരും റോട്ടിലും കാണും. ആ കുഴിയൊന്നും അടയ്ക്കേണ്ടവരെ അടയ്ക്കുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മളെപ്പോലുള്ളവരെങ്കിലും അടയ്ക്കാന്ന് കരുതിയാണ് ഗൈസ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ കുഴി അടയ്ക്കാനായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് കല്ലൊക്കെ കൊണ്ട് വന്നായിരുന്നു ഗൈസ്. അപ്പോൾ അത് ഇട്ട് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഈ കല്ലൊന്നും പോരാ. അങ്ങനെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ കയറി കുറച്ച് മണ്ണെടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഗൈസ് നമ്മളെ വീടിന്റെ മണ്ണിൽ കുറച്ച് മണ്ണുണ്ട്, അവിടെ നിന്ന് കുറച്ച് എടുത്തിടാൻ പറഞ്ഞു ഗൈസ്. അപ്പോൾ അത് ചുമന്നിറക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ് ഗൈസ്. അപ്പോൾ ഒരു അഞ്ചാറ് ഒരു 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 ഏകദേശം ഒരു ഏഴെട്ട് തൊട്ട് മണ്ണെങ്കിലും അവിടെ നിന്ന് ചുമന്നിറക്കി ഗൈസ്. അപ്പോൾ ചുമന്നിറക്കി ഊപ്പാട് അഞ്ചാറും വന്ന് ഗൈസ്. അപ്പോൾ ഊപ്പാട് വന്നിരിക്കുമ്പോൾ ഇതുപോലുള്ള ആൾക്കാർ വന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഗൈസ് നമുക്ക് പണി ചെയ്യാനൊരു ഉന്മേഷമൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്നിരുന്നാലും ഇത് തീർത്തിട്ട് അവിടെ നിന്ന് പോകുമെന്ന് പറഞ്ഞാണ് ഗൈസ് നമ്മളവിടെ നിന്നത്. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഗൈസ് അപ്പുറത്തെ വീട്ടിൽ അവർ പറഞ്ഞു നമ്മൾ ഇവിടെ നിന്ന് മണ്ണെടുത്തോ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ പോയി മണ്ണൊക്കെ എടുത്തൊരു ഒരു പത്ത് പതിനഞ്ച് തൊട്ടി മണ്ണൊക്കെ കൊണ്ടിട്ടപ്പോൾ ഏകദേശം ഒന്ന് ലെവലായി ഗൈസ്. ഏകദേശം എന്ന് പറയുമ്പോൾ ഏകദേശമേ ലെവലായിട്ടുള്ളൂ. ഇത് എനിക്കറിയാം ഗൈസ്, ഒരു മഴ വന്നാൽ ഇത് അടുത്ത ഒലിച്ച് പോകുമെന്ന്. കുറേ അധികം കഷ്ടപ്പെട്ടു ഗൈസ്. ഒരു ഏകദേശം ഒരു മൂന്ന് മണിക്കൊക്കെയാണ് തുടങ്ങിയാണ് ഗൈസ്. ഇപ്പോൾ ഒരു ആറ് ആറര ആയിക്കാണ് ഇത് തീരാൻ നേരത്ത്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു പരുവത്തിലെങ്കിലും ആക്കിയെടുക്കാനായിട്ട് എത്രയോ തൊട്ടി മണ്ണിട്ടിട്ടാണ് ഗൈസ് ആക്കിയെടുത്തത്. അപ്പോൾ ഇത് എത്തേണ്ടവരിലോട്ട് എത്തിയാലേ ഗൈസ് ഇതിനൊരു പരിഹാരം കണ്ടെത്തുള്ളൂ. അപ്പോൾ എന്നിരുന്നാലും ഗൈസ് ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക ഗൈസ്. ഞാൻ രണ്ട് മൂന്ന് തവണ വണ്ടിയൊക്കെ ഓടിച്ച് നോക്കി, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നമുക്ക് പോകാൻ പറ്റും ഗൈസ്. അപ്പോൾ ഈ മണ്ണ് അവിടെ എന്നും ഉണ്ടെങ്കിൽ അതങ്ങനെ കിടക്കും ഗൈസ്. ഈ വീഡിയോ ഇനി റോഡൊക്കെ ശരിയാവോ എന്തോ ഗൈസ്. അപ്പോൾ എന്നിരുന്നാലും ഷെയർ ചെയ്ത് വെക്കുക, എങ്ങനെ റെഡി.